ഓ, ഇന്ന് നമ്മുടെ ചിക്കു ചേട്ടന്റെ കല്യാണമാണ് ഗായ്സ്.
അനു ഭയങ്കര കെയറിങ് ആണ്, സപ്പോർട്ടീവാണ്.
ഈ ബേസിക്കലി ഭയങ്കര പാവമാണ്. ഞങ്ങൾ തമ്മിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്, കോമൺ ഇൻട്രസ്റ്റ് ആണ്.
കല്യാണ ദിവസം അപ്പന്മാരും മക്കളെ ഒന്ന് ഒരുക്കിയൊക്കെ വിടുക ചെയ്യുന്നത്. ഇതിവിടെ വന്ന് കല്യാണച്ചെറുക്കൻ അപ്പനെ ഒരുക്കുന്ന പോലെ ആയിപ്പോയി.
അത് പറഞ്ഞാൽ ആദ്യത്തെ ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കൊച്ചുമോനാ.
അവൻ വളരെ സ്ട്രിക്റ്റാണ്. അവന്റെ എല്ലാ കാര്യത്തിലും അവനൊരു ചിട്ട.
ആ
ആ ചിട്ടയിൽ കൂടാണ് അവൻ പോകുന്നത്.
എനിക്ക് ഇഷ്ടമായ കാര്യം, he loves me more than I love him. That's what I like him most. I think I am very secure with him.
Chikku വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ബോയ് ആയിരുന്നു ആദ്യം മുതലേ. Is very efficient.
ചേട്ടനെ പറ്റി ഒന്നും പറയില്ല, പെട്ടെന്നായി സത്യം പറഞ്ഞാൽ ഹാപ്പിയാണ്.
ചേട്ടൻ പൊളി, നമ്മുടെ big brother, always for us, happy for him.
ചേട്ടൻ നൈസാണ്, ഭയങ്കര പാവമാണ്, മുത്താണ്, ഇത്രയേ ഉള്ളൂ.
ചേട്ടൻ ഭയങ്കര റൊമാൻറ്റിക് ആണ് ഇപ്പോൾ വന്നപ്പോൾ.
ബിഗ് ബ്രദറാണ്, സപ്പോർട്ടറാണ്, എൻകറേജ്മെന്റ് ആണ്.
കൊയ്ത്തൊക്കെ അറിയാമോ?
ഇല്ല ഏട്ടാ, ഞാൻ വീഴുക വരെ ചെയ്തു. ആരാ പാടം കണ്ടുപിടിച്ചേ?
ഏറ്റവും നല്ല ഉപദേശം നല്ലപോലെ ചിരിക്കും.
ശരിക്കും കുറേ നേരമായിട്ട് മുത്തേ ഞാൻ കൊച്ചു കുട്ടികളെ വല്ലതും ആയിരിക്കും, ഇപ്പോഴല്ലേ മനസ്സിലായ. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുറെ സുന്ദരിമാർ വരും എടുക്കണമെന്ന്. ഞാനപ്പോ നോക്കുമായിരുന്നു ക്യാമറയിൽ കൂടെ ആ പറഞ്ഞ ആരൊക്കെയാണെന്ന്. കിട്ടി കിട്ടി.
അവന് എല്ലാ ബ്ലെസ്സിങ്ങും ദൈവം കൊടുക്കട്ടെ, നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ. അപ്പൊ ഓൾ the best മോനെ.
ഹായ്, നമസ്കാരം. ബിനു സീൻസ് ആണ്. ഇന്നത്തെ നമ്മുടെ വെഡ്ഡിങ് വ്ളോഗ് നമ്മുടെ ജുബിൻ്റെ അനുവിൻ്റെയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഉള്ളന്നൂരുള്ള നമ്മുടെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ഇന്നത്തെ കല്യാണം നടക്കുന്നത്. ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറേ വിഷ്വൽസാണ് നമ്മൾ ജുബിൻ്റെ മോർണിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ വീഡിയോയ്ക്കകത്ത് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജുബിൻ്റെ ഫാമിലി, അനുവിൻ്റെ ഫാമിലി. അനു വരുന്നത് നമ്മുടെ തിരുവല്ല എടത്വ സൈഡിൽ നിന്നാണ്. കുളനടയ്ക്കടുത്താണ് ജുബിൻ്റെ സ്ഥലം. ജുബിൻ പപ്പയൊക്കെ ഒരു എക്സ് മിലിറ്ററി ആളാണ്. പക്ഷേ ആളിപ്പം ഖത്തറിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ മമ്മി ഹൗസ് വൈഫാണ്. ജുബിനൊരു ബ്രദറുണ്ട്, ആൾ ഓസ്ട്രേലിയയിലാണ്. അതുപോലെ തന്നെ അനുവിന് ഒരു സിസ്റ്ററുണ്ട്, ആശ. ആശയും ഹസ്ബൻഡും കുഞ്ഞും അയർലൻഡിലാണ്. അമ്മയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അനു മലങ്കര കാത്തലിക്സും ജുബിൻ ഓർത്തഡോക്സിലുമാണ്. അപ്പം മലങ്കര കാത്തലിക്സിന് ഓർത്തഡോക്സിലേക്ക് വന്നിട്ടുള്ളൊരു കല്യാണം. ഈ മലങ്കര ഓർത്തഡോക്സും തമ്മിൽ ചെറിയ ചൊൽത്തുകൾക്കുള്ള വ്യത്യാസമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവരോടൊപ്പമാണ്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. കാരണം നമ്മളെന്നും ആൾക്കാർ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോയെക്കുറിച്ച് പറയാറുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. Thank you. ഇവിടെ കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. പ്രത്യേകിച്ച് ജുബിൻ്റെ അമ്മ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ഭയങ്കര സന്തോഷമാണ്. വാ, ഗുഡ് മോർണിംഗ്.
Morning morning.
എന്തായി?
ഇന്ന് പിന്നെ ഇങ്ങോട്ട് പോന്നു.
അതെ, ഇന്ന് നിങ്ങളുടെ അടുത്ത് വരാമെന്ന് കരുതി. ഇത് നമ്മുടെ ജുബിൻ്റെ പപ്പയാണ് കേട്ടോ. ആ ഈ വെള്ള താടി വെച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ നല്ല രസമാണ്. ഭയങ്കര കോൺഫിഡൻസ് ആണ് ആ ചിരി.
എന്തി ചേച്ചി എന്തി?
അവരെല്ലാവരും അകത്താണ്.
ഓക്കെ, ജുബിൻ ഇവിടെ തന്നെ ഉണ്ടോ?
ജുബിൻ മേളിൽ അഡ്രസ് ചെയ്യുന്നു.
ഓക്കെ, അങ്ങനെ ജുബിൻ്റെ വീട്ടിലേക്ക് അടുകെ. This is our happy place. ഇത് ജുബിൻ്റെ ആരാ?
അമ്മയുടെ അനിയത്തി.
ജുബിൻ്റെ വീടിൻ്റെ അടുക്കള ഉണ്ടോ? കല്യാണ വീട്ടിലെ അടുക്കള എങ്ങനെയുണ്ട് നോക്കി. വാ അയ്യാ, വണക്കം അയ്യാ, നമസ്കാരം. എന്തായി കഴിഞ്ഞ ഇന്നത്തെ ദിവസം? ഇന്നത്തെ ദിവസം ഒരുപാട് വ്യത്യാസമുണ്ടോ?
ലാസ്റ്റ് ഡേ
ബാച്ചിലർ ഞാൻ അനുവിനോട് ഇന്നലെ വൈകിട്ട് പറഞ്ഞായിരുന്നു, ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ബാച്ചിലർ ലൈഫിൻ്റെ. അപ്പോൾ ഇന്ന് എന്തൊക്കെ ചിന്തിക്കാമോ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തോളാം പറഞ്ഞു. നാളെ തൊട്ട് കൂടെ വരാനേ, കയ്യെ പിടിക്കാനേ, കൊണ്ടു നടക്കാനേ, എവിടെ പോയി ഒന്നിച്ച് പോവാ, എന്നാ വാ. വലിയൊരു ജേർണിയാണ്. പ്രീ വെഡിങ്ങിന് വന്നപ്പം പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ഫോട്ടോ ആയിരിക്കും എപ്പോഴും നിങ്ങൾ വാൾപേപ്പറിൽ ഇടുക എന്നുള്ളത്. കറക്റ്റ് അല്ലേ? ഞങ്ങൾ ഇവരെ പള്ളിയിലൂടെ പോവാം ഷൂട്ട് ചെയ്യാൻ, സോളോ എടുക്കാൻ ഗ്രൂമിൻ്റെ. Good morning.
പിന്നെ എന്താണ് ഗുഡ് മോർണിംഗ്.
നല്ല നല്ല സുഖമായിട്ടിരിക്കുന്നത്, സന്തോഷം. ഇവിടെ ഗീതുവിൻ്റെ പപ്പയാണ്, അനുവിൻ്റെ സ്വന്തം ജുബിൻ. ഇന്നലെ അനു പറഞ്ഞ എന്താണെന്നറിയോ, ജുബിനൊരു പാവമാണ്. അങ്ങനെ ജുബിൻ ഒരുപാട് thanks കേട്ടോ. രാവിലെ നിങ്ങളെ ഇത്രയും ഒരു മൂന്ന് കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്താണ് പള്ളി വന്നെങ്കിലും ഇത്രയും കോപ്പറേറ്റ് ചെയ്തു കേട്ടോ. അടിപൊളിയായിട്ട് ഫോട്ടോ വീഡിയോയും കിട്ടും. സെറ്റല്ലേ? നമ്മുടെ നമ്മുടെ ടീമൊക്കെ എങ്ങനെയുണ്ട്? ഭയങ്കര കംഫർട്ടബിൾ അല്ലേ?
അടിപൊളി അടിപൊളി. എൻഗേജ്മെന്റ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ ടീമെല്ലാം അടിപൊളിയായിരുന്നു.
ഓക്കെ,
അടിപൊളി കംഫർട്ടബിൾ ആയിട്ട് എല്ലാം സേതുവായിട്ട് വന്നപ്പോഴേ ഞാൻ ബിൻചേട്ടനോട് പറഞ്ഞു.
അതെ അതെ. അപ്പോൾ thank you, നമുക്ക് തകർക്കാം. യാ, നിങ്ങൾ ഇന്നലെ വരെ ഈ പള്ളിയിൽ എങ്ങനെ വന്നതെന്നറിയോ? ഇന്നെങ്ങനെയാണെന്നറിയോ?
ഇന്നൊരു മണവാളൻ കുടുംബനാഥൻ.
അതെ,
അനു ഭയങ്കര കെയറിങ് ആണ്, സപ്പോർട്ടീവാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ സേവ് ഡേറ്റിന് വന്നപ്പോൾ തന്നെ.
അതെ അതെ. ആള് ഭയങ്കര സൈലന്റാ.
സൈലന്റ് വെച്ചാൽ കുറച്ച് നമ്മളായിട്ട് ഒരു ഇതാവണം, ഇന്ററാക്ട് ആണെങ്കിൽ ഒന്ന് ഇതാവണം, കുറച്ച് സമയം എടുക്കും. ആ, പിന്നെ കസിൻസായിട്ടൊക്കെ പെട്ടെന്നാണ് ഇതായത്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം പർച്ചേസിനൊക്കെ പോയപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ കസിൻസുമായിട്ടും എല്ലാം പെട്ടെന്ന് അങ്ങ് ബ്ലെൻഡായി.
നിങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ് എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും? കല്യാണം കഴിഞ്ഞ് നമുക്ക് കല്യാണം കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ളൊരു തീരുമാനം എന്തായാലും ലൈഫിൽ?
കുറേ ട്രാവൽ ചെയ്യണം.
ആളുടെ ട്രാവലിംഗ് ഇഷ്ടമാണോ?
ഭയങ്കരമായിട്ട്.
ബ്രോയ്ക്ക്?
എനിക്ക് നല്ലപോലെ ട്രാവലിംഗ് ആണ് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് നമുക്ക് കൂടുതൽ ലൈഫിൽ കിട്ടുന്നതും കാര്യങ്ങളെല്ലാം. ഞങ്ങൾ ഓൾറെഡി അതിനെപ്പറ്റി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബക്കറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു കാര്യമാണ്.
He basically ഭയങ്കര പാവമാണ്. ഞങ്ങൾ തമ്മിൽ കുറേ സിമിലാരിറ്റീസ് ഉണ്ട്, കോമൺ ഇൻട്രസ്റ്റ് ആണ്. എനിക്ക് ഇഷ്ടമായ കാര്യം he loves me more than I love him. That's what I like him most. I think I am very secure with him. ഇതൊക്കെ തന്നെയാണ്.
ഓർത്തഡോക്സിലെ കല്യാണത്തിൻ്റെ രീതി എന്ന് പറയുമ്പോൾ പള്ളിയിലേക്ക് ശരിക്കും ആദ്യം വന്ന് കയറേണ്ടത് ബ്രൈഡാണ്.
ബ്രൈഡ്.
അയ്യാ, ബ്രൈഡ് വന്ന് പള്ളിയിലേക്ക് വന്ന് കയറണം. അതിനുശേഷമാണ് ഗ്രൂം വരുന്നത്. ബ്രൈഡ് പേരൻസിൻ്റെ കൈ പിടിച്ചാണ് പള്ളിയിലേക്ക് വരേണ്ടത്. ഞാനീ പറയുന്നത് നോട്ട് ചെയ്താൽ മതി. പേരൻസിൻ്റെ കൈ പിടിച്ച് ഒരുപാട് ടെൻഷനോട് പ്രാർത്ഥിച്ച് ദൈവമേ ആ മൂമെൻ്റൊക്കെ ഓക്കെ ആക്കണേ എന്ന് പ്രാർത്ഥിച്ചായിരിക്കും എവറി ബ്രൈഡ്സ് എല്ലാ എല്ലാ ഗ്രൂംസും പേരൻസിൻ്റെ കൈ പിടിച്ചാണ് പള്ളിയിലേക്ക് വരുന്നത്.
അതെ.
ഓർത്തഡോക്സിൽ ബ്രൈഡ് ആദ്യം പള്ളിയിലേക്ക് വരും, അതിനുശേഷം ഗ്രൂം വരും. ഗ്രൂമിൻ്റെ റൈറ്റ് സൈഡിലാണ് ബ്രൈഡ് നിൽക്കുന്നത്.
അതെ, എക്സാക്ട്ലി.
കറക്റ്റാണ്, ശരിയല്ലേ? ഗ്രൂമിൻ്റെ റൈറ്റ് സൈഡ് ബ്രൈഡ് നിൽക്കും. ആദ്യം മോതിരവാഴുവിൻ്റെ ശുശ്രൂഷയുണ്ട്, അതിനുശേഷം കിരീടവാഴുവിൻ്റെ ശുശ്രൂഷ. ചില കമ്മ്യൂണിറ്റിയിൽ കിരീടവാഴ്വ് രണ്ടുപേരും കിരീടം വാഴ്ത്തിയാലും ഒരാൾക്കായിരിക്കും മാല. മർത്തോമയിലൊക്കെ ഒരാൾക്കേ മാലയിടുള്ളൂ. പക്ഷേ ഓർത്തഡോക്സിലെ യാക്കോബ, മലങ്കര കാത്തലിക്സിലൊക്കെ രണ്ടുപേർക്കും മാലയിടും. അപ്പോൾ രണ്ടുപേർക്കും മാലയിടും. അതിനുശേഷം മർത്തോമയിലൊക്കെ ഈ ഏവങ്കലിൻ്റെ ഇടയിലാണ് കൈ പിടിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, മിന്നു കെട്ടി നമ്മുടെ മന്ത്രകോടി തലയിലിട്ടതിന് ശേഷമാണ് അച്ഛന്മാർ കൈ പിടിച്ചു കൊടുക്കുന്നത്.
കൈ പിടിച്ചു.
ക്ലിയർ അല്ലേ?
അതെ.
കറക്റ്റാണ്. ഇതിനുശേഷം ഭയങ്കര സംഭവമുണ്ട്, വിറയ്ക്കാതെ പേടിക്കാതെ കല്യാണം കഴിക്കുക എന്നുള്ളത്.
കല്യാണം ആ, കെട്ടാൻ പഠിച്ചു.
കെട്ടാൻ പഠിച്ചോ? ജീവിതത്തിൽ കെട്ടുകളെല്ലാം എളുപ്പമായിരിക്കും, പക്ഷെ കല്യാണം കഴിച്ച് കെട്ടുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അതെ,
എല്ലാ കെട്ട കെട്ട് കഴിക്കാൻ എളുപ്പമായിരിക്കും, പക്ഷെ മിന്നുകെട്ട് ആ അഴിച്ചു കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ശരി, പാടാണ്.
അതുകൊണ്ട് കെട്ടുന്നത് സ്ട്രോങ് ആയിട്ട് കെട്ടി ഹാപ്പിയായിട്ട് കിടണം.
ലൈഫ് ലോങ് ഉണ്ടാവണം.
തെറ്റല്ലേ? യാ.
ഇതെൻ്റെ ഇളയ ഉപ്പാപ്പൻ്റെ
അച്ഛൻ ഇനിയും അവിടെ
ആ ഇത് ഉപ്പാപ്പനല്ലേ?
മോനാണ്. ആ, പപ്പയുടെ ഏറ്റവും ഇളയ അഞ്ച് പപ്പന്മാർ,
ആ, എത്ര ഉപ്പാപ്പന്മാരാ? ആ ഓ ആ
ഒരു വലിയ പപ്പയും നാല് പാപ്പ.
നാല് പപ്പന്മാർ.
കല്യാണ ദിവസം അപ്പന്മാർ മക്കളെ ഒന്ന് ഒരുക്കിയൊക്കെ വിടുക ചെയ്യുന്നത്.
അതാ നമ്മൾ വേറെ
ഇതിവിടെ വന്ന് കല്യാണച്ചെറുക്കൻ അപ്പനെ ഒരുക്കുന്ന പോലെ ആയിപ്പോയി.
അപ്പനിങ്ങനെ വലിയൊരു ഹോസ്പിറ്റലിക് സെൻസ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഇതെല്ലാം പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ, എന്നാലും വേറെ കാര്യമുണ്ട്, മക്കളെക്കാട്ടിലും ഗ്ലാമറാണ് അപ്പൻ.
അതെല്ലാവരും പറയാറുണ്ട്.
അതെ, അപ്പൻ്റെ താടിയും വെള്ളത്താടിയും ചിരിയാണ്. അതെ, അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി. അപ്പച്ച, ഇതപ്പച്ചനല്ലേ?
എൻ്റെ ഫാദർ പപ്പ,
പപ്പ. അപ്പച്ച, ഞങ്ങളിങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെടുമായിരുന്നു. ഫോട്ടോ എടുക്കാൻ വന്ന ആൾക്കാരാ. ഇത് അത് ആ ഓക്കെ ആ
അപ്പച്ചൻ്റെ കോ ബ്രദർ, എൻ്റെ കൊച്ചപ്പൻ, ഇത് അനിയൻ, അനിയത്തിന്റെ ഹസ്ബൻഡ്. എനിക്ക് ഒരു ചേട്ടനും മൂന്നനിയന്മാരും.
ആ ആ ഓക്കെ.
അതിൽ ഒരാൾ മരിച്ചുപോയി, രണ്ടുപേരുണ്ട്, അവരിപ്പോൾ വരും.
ഓ
ഇത് അളിയനാണ്,
ഓക്കെ.
ഭാര്യയുടെ ആങ്ങളെ.
ആ
ഭാര്യയുടെ
അത് അത് പറഞ്ഞേക്കുന്നുണ്ട്.
അതല്ലേ, തെറ്റി പോകണ്ട. അതായത് നമ്മുടെ ചെക്കൻ്റെ അമ്മാച്ചൻ.
അതെ.
ആ ചെക്കൻ്റെ
ആ ഈ കല്യാണ വീടുകളിലെ അമ്മാച്ചന്മാർക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്.
അമ്മാ ഇത് പക്ഷെ അമ്മാച്ചൻ അമ്മാച്ചൻ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി
ഒറ്റ അമ്മാച്ചനേ ഉള്ളൂ.
ഒരാൾ
ആ, അപ്പൊ എന്താ വെച്ചല്ലേ, സാറിൻ്റെ ഇളയതാണോ മൂത്തയാണോ?
എൻ്റെ ഇളയത്.
ഇളയ. ആ, പെങ്ങൾക്ക് മക്കളുണ്ടാകുമ്പം അമ്മാച്ചന്മാരായിരിക്കുമല്ലോ കൂടെ കു- കു- പിള്ളേരെ എടുത്ത് കളിപ്പിച്ച് ചിരിപ്പിച്ച് ചെറുപ്പം കൊണ്ട് മുട്ടായി മേടിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനത്തെ ചൈൽഡ്ഹുഡ് മെമ്മറി എന്തുവാ ആളിൻ്റെ?
അങ്ങനെ അവനെ ഒത്തിരി കൊണ്ട് നടന്നിട്ടുള്ളത്.
ആ, ജുബിന് വേറെ പേരുണ്ടോ? വീട്ടിലെന്ത് പേര് വിളിക്കും?
ചിക്കു.
ചിക്കു. ആ, ചിക്കുവിൻ്റെ.
അമ്മാച്ചന് പണ്ടൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു.
ആ.
അതിൽ എപ്പോഴും കറക്കാനും ഇതൊക്കെ.
ഉം.
ഞാൻ മമ്മിയുടെ വീട്ടിൽ വീട്ടിൽ നിന്നാണ് പഠിച്ചത് ചെറുപ്പത്തിൽ.
ഉം, ഉം.
ആ സമയത്ത് അമ്മാച്ചൻ ഒരുപാട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ.
അമ്മാച്ചനും മമ്മിയുടെ അനിയത്തി അതും ഇതുപോലായിരുന്നു.
ആ. ആ.
അവരുടെയൊക്കെ പെറ്റായിരുന്നു ചിക്കു.
ആണോ?
ചിക്കു, അതെ, ആദ്യത്തെ കൊച്ചുമോനായിരുന്നു.
ഓക്കെ. ചിക്കു എന്ന് പറയുമ്പം സാറിൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയൊരു മെമ്മറി എന്താ? Childhood memory?
ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഞങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന കൊച്ചുമോനാണ്. അപ്പോൾ ഞങ്ങളെപ്പോഴും
ആ, അപ്പം രണ്ട് ഫാമിലിയിലും ഇവിടുത്തെ ഇവിടുത്തെ കൊച്ചുമോൻ ആദ്യമാണോ?
അതെ അതെ,
ആ, പപ്പയുടെ ഫാമിലി മമ്മിയുടെ ഫാമിലി ആദ്യത്തെ കൊച്ചുമോനാണ്. അപ്പം കുറേ ആൾക്കാരുടെ സ്നേഹം ഇങ്ങനെ വാരിക്കോരി കിട്ടി കാണും.
ഇപ്പോഴും അങ്ങനെ തന്നെ.
അപ്പച്ച പറയപ്പച്ച, ഞാൻ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുവേ, മക്കളുണ്ടാക്കുന്ന സന്തോഷമാണോ വലുത്, കൊച്ചുമക്കളുണ്ടാകുന്ന സന്തോഷമാണോ വലുത്? ഏതാ അപ്പച്ചൻ?
അത് പറയാനുണ്ടോ?
ആ, യെസ്, അതാണ്.
കൊച്ചുമക്കളുടെ ഉണ്ടാക്കുന്ന സന്തോഷമല്ലേ, അവരുണ്ടാക്കുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം. ചിക്കുൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മകളൊക്കെ എന്താ അപ്പച്ചന് പറ.
അവൻ ചെറുപ്പത്തിലെ ഓർമ്മയെന്ന് പറഞ്ഞാൽ
ഇച്ചിരി വഴക്കാളിയായിരുന്നു.
അല്ല അല്ല അവന് സാധാരണ എല്ലാ കൊച്ചുമക്കളുടെയും
അപ്പച്ചൻ ആ സമയത്ത് സ്ഥലത്തില്ല.
ഉം.
പോലുള്ള ആ ഒരു കുസൃതിയൊന്നും അങ്ങനെ കൊടു കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിരുന്നു അവൻ.
ഉം.
അപ്പച്ചൻ ആ സമയത്ത് ഗൾഫ്.
ഭയങ്കര കുസൃതിക്കാരനായിരുന്നോ?
കുസൃതിയൊന്നുമില്ല, പക്ഷെ
ഇല്ലായിരുന്നു. അപ്പച്ചനാണ്. ആ, അടിപൊളി.
അതേസമയം അവൻ വളരെ സ്ട്രിക്റ്റാണ് എല്ലാ കാര്യത്തിലും.
ആ. ഉം. ഉം.
അവൻ്റെ എല്ലാ കാര്യത്തിലും അവനൊരു ചിട്ടയുണ്ട്.
ആ.
ആ ചിട്ടയിൽ കൂടാണ് അവൻ പോകുന്നത്.
ഉം.
അല്ലാതെ കൂടുതൽ അവനായിട്ട് ഒന്നും പറയാനില്ല.
ഉം, ഉം, ഉം.
വളരെ
പങ്ക്ച്വൽ.
ആണോ? അതെ, അതെനിക്ക് മനസ്സിലായിട്ടുള്ളൂ ഒന്ന് രണ്ട് കാര്യത്തിൽ.
പങ്ക്ച്വലാണ്.
അപ്പം നിങ്ങൾ തമ്മിൽ എത്ര വയസ്സ് വ്യത്യാസമാണ്?
ഞങ്ങൾ തമ്മിൽ മൂന്ന് വയസ്സ് വ്യത്യാസം.
മൂന്ന് വയസ്സ്. ഇന്ന് നിങ്ങളുടെ വീട്ടിലൊരു പെ- ചേച്ചി, ഇപ്പം ചേച്ചി എന്ന് വിളിക്കേണ്ടി വരുമല്ലോ അനു.
ആ, തീർച്ചയായും.
ഇത്രയും നാളും നമ്മൾ മമ്മി മാത്രമേ ഉള്ളൂ നമുക്കിവിടെ ലേഡീസ് സെക്ഷൻ. ഇപ്പോൾ ഒരാളൂടെ നമ്മുടെ ഫാമിലിയിലേക്ക് വരുമ്പോൾ ബ്രോയ്ക്കുള്ള ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ഒരു പുതിയ അഡീഷൻ, എപ്പോഴും ഒരു ചേഞ്ച് തന്നെയാണ്.
ഉം.
അവൻ ചൂസ് ചെയ്ത ഒരു ആളെ, യെസ്, ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് തന്നെ ചേച്ചിയെ കൺസിഡർ ചെയ്യുന്നത്.
യാ. ഇയാ- ഇയാളെ അവനെന്ന് വിളിച്ചിട്ട് ആളിനെ ചേച്ചി എന്ന് വിളിക്കേണ്ട ഒരു അവസ്ഥ.
ആ ഫ്രീഡം അവൻ എനിക്ക് തന്നിട്ടുണ്ട്.
വല്യപ്പായ്ക്ക് എന്താ പറയാനുള്ളത്?
ചിക്കു വളരെ സ്മാർട്ടായിട്ടുള്ളൊരു ബോയ് ആയിരുന്നു ആദ്യം മുതലേ. Is very efficient, no problem. കുറച്ച് വർഷങ്ങൾ ഞാൻ ഇവിടെ സ്ഥലത്തില്ലാഞ്ഞതുകൊണ്ട് പിന്നെ എനിക്കങ്ങനെ ആളുമായിട്ട് വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ലാതായി പോയി എന്നുള്ളതിൽ.
ഉം. ഉം.
പക്ഷേ ഇപ്പോഴും എനിക്കറിയാം വളരെ obedient, lovable and very careful, responsible.
ഉം. അതെ, ഈ ദിവസമൊക്കെ അന്ന് എന്നോട് പറഞ്ഞില്ലേ മമ്മി ഒരാളെ കൂടെ നിന്ന് എന്നെ വളർത്തി എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ മമ്മിയുടെ അനിയത്തി ആള് വന്നിട്ടില്ലേ?
ആ, മമ്മിയുടെ അനിയത്തി, മമ്മിയുടെ അനിയത്തി ആളും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇറങ്ങും.
Okay okay right.
ആ ഞാൻ പറയാൻ കാര്യം വെച്ചാലേ, ഞങ്ങൾ പ്രീ, എൻ്റെ പേര് ബിനു എന്നാണ്. പ്രീ
യൂട്യൂബിൽ ഞാൻ കാണുന്ന, ഞാൻ ഫോളോ ചെയ്യുന്നു.
ഒരു മൈക്ക് എടുത്ത് അങ്ങോട്ട് കൊടുത്ത്.
ഞങ്ങളെല്ലാം കാണുന്ന.
ആ ഇന്ന് ഓ ഇതാണ് അമ്മ. ആ ഞങ്ങളെ പ്രീ വെഡിങ്ങിന് പോയപ്പം ഞങ്ങളിങ്ങനെ വ്ളോഗിങ്ങിനെ കുറിച്ചൊക്കെ ജുബിൻ പറഞ്ഞു. നമുക്കും ചില സമയത്ത് ചിലരുള്ള കടപ്പാടുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ചില സമയങ്ങളുണ്ട്. ആ ഒരു ദിവസമാണ് ഇന്നെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അന്ന് ചേച്ചിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം മോനെക്കുറിച്ച് പറഞ്ഞു. ജുബിനെ ചെറുപ്പത്തിൽ കുറേ വളർത്തിയെടുത്തു എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. നേരാണോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ.
സത്യമാണ്.
ആ
നമ്മള് മീൻസ് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന കുഞ്ഞല്ലേ, അപ്പൊ അവനെ നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുമല്ലോ. അത് എൻ്റെ മൂത്ത മോനാണ്. ഞാൻ അവൻ്റെ പഠിപ്പിച്ചിട്ടുണ്ട്, ടീച്ചറാണ്.
ആ ഒരു ഗൗരവത്തിലാണ് വർത്തമാനം പറയുന്നത്.
അതെ, അപ്പൊ അങ്ങനെ നമ്മുടെ സ്വന്തം മോൻ. അവന് എല്ലാ ബ്ലെസ്സിങ്ങും ദൈവം കൊടുക്കട്ടെ, നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ. അപ്പൊ ഓൾ the best മോനെ, ഗോഡ് ബ്ലെസ് you.
ഒരു ഉമ്മ കൊടുത്തമ്മ. അയ്യോ അമ്മച്ചി ഫോട്ടോ എടുക്കണ്ടേ? ഞങ്ങളിങ്ങനെ ചിക്കുവിനെ കുറിച്ചൊക്കെ ചോദിക്കുമായിരുന്നു.
ചിക്കു എൻ്റെ മൂത്ത കൊച്ചുമോനാണ്, നല്ല പയ്യനാണ്.
ആ
അവന് നല്ലൊരു കുടുംബ ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി.
ആ കുഞ്ഞ് ആ ചിക്കുവിൻ്റെ കുഞ്ഞുകാലത്തെ കാര്യം എങ്ങനെയാണ്?
കുഞ്ഞു നല്ല സ്മാർട്ടായ കുഞ്ഞായിരുന്നു.
ആ ഇതാണ് നമ്മുടെ ചിക്കുവിൻ്റെ അമ്മ. ഇന്ന് അമ്മായിമ്മയാകാൻ പോവാണ്. അതിൻ്റേത് അതിൻ്റേതായിട്ടൊരു ജാട. എന്ത് പരിപാടിയൊക്കെ അറിയോ? ഇവിടെ അമ്മായിമ്മമാർ എത്ര പേരായിട്ടുണ്ടോ? ആയിട്ടുണ്ടോ? ആയിട്ടില്ല.
അടുത്തവളാ.
ആ ആയവരോട് ചോദിക്കണം, നമ്മൾ മരുമോള് വീട്ടിൽ കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നമുക്ക് ഗൗരവത്തിൽ നിൽക്കാൻ പറ്റും?
ഇല്ലില്ല, നമ്മളൊരു മോളായിട്ട് തന്നെ വരുന്ന മോളെ നമ്മൾ സ്വീകരിക്കും.
എത്ര നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
നമ്മളൊരു മോളായിട്ട് തന്നെ.
അൻപത്താറ്.
അമ്പത്താറ് വർഷം. ആ പിള്ളേരോട് ഇത് കാണിച്ചു കൊടുക്കണം.
അവർക്കറിയാം.
അമ്പത്താറ് വർഷത്തെ നോട്ടം എങ്ങനെയുണ്ട് നോക്കട്ടെ. മുഖത്തോട് നോക്കി ചിരിച്ചു വന്ന്. ചിക്കുവിൻ്റെ ഏക ഉള്ള ഒരു അമ്മാച്ചനാണ് അമ്മായി. അതെ, ഓക്കെ. ജുബിനെ എങ്ങനെ കപ്പിൾ നിൽക്കുന്നത് കണ്ടോ? ഇതുപോലെ നിൽക്കണം ഇന്ന്. പപ്പ ഇന്ന് അമ്മായിപ്പനാകുന്നതിൻ്റെ ടെൻഷനാന്ന് തോന്നുന്നു.
No tension at all.
ശരിക്കും ഈ പടത്തിന് പ്രത്യേകതയുണ്ട്. എന്താ അറിയോ, നമ്മളൊരു ഒന്നര മണിക്കൂടെ കഴിയുമ്പം ഇതിനകത്തിൽ ഒരാളും കൂടെ വരും.
അടുത്ത കാൻഡിഡേറ്റ് ആരാണ്? ഇവിടെ വല്ലവരും ഉണ്ടോ? ആ, ഇവരൊക്കെ ഫുൾ പവറായിട്ട് നിൽക്കുക. വാ, കമോൺ. എല്ലാവരും ആയോ?
എല്ലാവരും ആയി.
നിങ്ങളെല്ലാം ഫ്രണ്ട്സ് ഒന്നുമില്ല, എല്ലാം ഫാമിലി അല്ലേ? എല്ലാ ഫാമിലി റെഡി. നിങ്ങളുടെ എല്ലാം ചേട്ടൻ ചേട്ടനല്ലേ? അനിയനൊന്നുമല്ലല്ലോ ആള്? ചേട്ടൻ എല്ലാവരുടെയും വലിയ ആൾ. Okay, yeah, talk about your ചേട്ടൻ.
ചേട്ടനെ പറ്റി ഒന്നും പറയില്ല. ചേട്ടൻ ഇനി പോവാ, കല്യാണമൊക്കെ പെട്ടെന്നായി സത്യം പറഞ്ഞാൽ. ഹാപ്പിയാണ്.
ചേട്ടൻ പൊളി, നമ്മുടെ big brother, always there for us, happy for him.
ചേട്ടൻ നൈസാണ്, ഭയങ്കര പാവമാണ്, മുത്താണ്, ഇത്രയേ ഉള്ളു.
മോസ്റ്റ് വെയിറ്റഡ് മാരേജ് ആയിരുന്നു ഇത്. ആൻഡ് ആ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ആൻഡ് ചേട്ടാ ഭയങ്കര റൊമാൻറ്റിക് ആണ് ഇപ്പോൾ വന്നപ്പോൾ. ആൻഡ് ഭയങ്കര പാവമാണ്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ്. പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു. ആ പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു. ഇനി അടുത്തത്
ചിക്കോൻ്റെ കല്യാണം പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിച്ചു, അത് നടന്നു. ബിഗ് ബ്രദറാണ്, സപ്പോർട്ടറാണ്, എൻകറേജ്മെന്റ് ആണ്, എല്ലാം സപ്പോർട്ടറായിരുന്നു.
നിങ്ങളപ്പോ എത്ര പേരാ? നാല്. നാലാമത്തെ ആളെന്തി? ഇതൊന്ന്, രണ്ട്, മൂന്ന്. ആ ആ ഓക്കെ. മൂത്തത്, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ.
ഇതെന്റെ കസിൻ ബ്രദറാണ്.
ഓക്കെ.
ലെജിൻ.
ഓക്കെ.
ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ട് അബുദാബിയിൽ നിന്ന് വന്ന ഇന്നലെ.
ഞാൻ ഞങ്ങളുടെ വീട്ടിലെ മൂത്ത പപ്പയാ.
ആ, പപ്പായുടെ ബ്രദറല്ലേ? ഏറ്റവും നല്ലൊരു ഉപ- ഉപദേശം കൊടുക്കുക, അപ്പൊ റെഡിയാവും.
ഏറ്റവും നല്ല ഉപദേശം നല്ലപോലെ ചിരിക്കും.
കുടുംബജീവിതം ചിരിയാണ് ഏറ്റവും
അതല്ലേ പിന്നെ ഇല്ലല്ലോ.
ശരിക്കും കുറെ നേരമായിട്ട് മുത്തേ ഞാൻ കൊച്ചു കുട്ടികളെ വല്ലതും ആയിരിക്കും ഇപ്പോഴല്ലേ മനസ്സിലായ. ഇത്രയും വലിയ ആളിനെയാണല്ലോ മുത്തേ മുത്തെന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. അതെ, ആളിന് മാത്രമേ പേരുള്ളൂ മുത്തെന്ന്, വേറെ ആർക്കും ഈ കൂടുതലായിട്ടിട്ടില്ല.
ഞങ്ങൾക്ക് എല്ലാവർക്കും പേരിട്ടതാ.
ആ, പക്ഷെ ആളാ ക്രെഡിറ്റ് മുഴുവൻ കൊണ്ടുപോയി. ഞങ്ങളുടെ വീഡിയോ കാണുന്നവരല്ലേ, അപ്പൊ ചോദിക്കണ്ടേ, ഇത് കണ്ടാലും പിന്നെ പിന്നെ ഇത് കാണണ്ടേ വെറുതെ. എല്ലാരും ഗൾഫിൽ പപ്പാ പോകും, ഇവരെല്ലാം ആണോ? എന്നിട്ട് അവസാനമല്ലേ അറിഞ്ഞു എന്നെ വിളിച്ചത്? ആര് പറയൂ, ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എന്തുകൊണ്ട് എന്നെ വിളിക്കാൻ കാര്യം?
എനിക്ക് ആ സംസാരവും ആ ഫോട്ടോസും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നിങ്ങൾ എടുത്തത്.
ബിനു എന്ന പേര് കേട്ടപ്പോഴേ
അടിപൊളി.
ആ ഒരു ചോദ്യം നമ്മളോടുമായിട്ടുള്ള ആ ഒരു ഇന്ററാക്ടിങ്, അതുകൊണ്ടാണ് ഇഷ്ടം.
ആ പേര് തന്നെ ഇല്ലേ, ബിനു സി.
ബിനു സീൻസ്. വേറെ ആർക്കും ഇല്ല വേണ്ടില്ല പേര്, എനിക്ക് മാത്രമേ ഉള്ളൂ. വാ, നിന്റെ ചേട്ടന്റെ കല്യാണം നീ എങ്ങനെ ബ്ലോഗ് ചെയ്യുന്നു പറഞ്ഞു.
ഓ, ഇന്ന് നമ്മുടെ ചിക്കു ചേട്ടന്റെ കല്യാണമാണ് guys. Will be live at eleven A M, okay?
സുന്ദരിയായ മണവാട്ടി ദൈവത്തിന്റെ സമ്മാനമാണെന്ന് പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? അമ്മ എന്നാ ഉണ്ട്?
ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേൾക്കാൻ.
കൊയ്ത്തൊക്കെ അറിയാമോ?
ഇല്ല ഏട്ടാ, ഞാൻ വീഴുക വരെ ചെയ്തു. ആ, ആരാ ആ പാഠം കണ്ടുപിടിച്ചേ?
ഏയ് നല്ല രസമല്ലേ, ഒന്നും പറ്റിയില്ലല്ലോ.
ഇല്ലില്ല, എനിക്കൊന്നും പറ്റിയൊന്നും.
ഓ ഞാൻ എന്നോട് വന്ന
ഇവര് ഇവര് വീഴാതെ നിന്നാ മതിയായിരുന്നു.
അവര് വീണാ കുഴപ്പമില്ല, നിങ്ങൾ വീണാ ഞങ്ങൾ തീർന്നതിനായിരുന്നു. ഞാൻ ഈ ഭാഗത്തോട് വരത്തില്ല. ഞാൻ ഇവരോട് ചോദിച്ചെന്നറിയോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ എനിക്കെന്ന്? എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുറേ സുന്ദരിമാർ വരും എടുക്കണമെന്ന്. ഞാനപ്പോൾ നോക്കുമായിരുന്നു ക്യാമറയിൽ കൂടെ ആ പറഞ്ഞ ആരൊക്കെയാണെന്ന്. കിട്ടി കിട്ടി. യെസ്, കൂട്ടുകാരിയാണ്, കസിനാണ്, ഇതും കസിനാണ്. ഹലോ, രണ്ടാമത് അമ്മായിമ്മയെ ക്ഷീണിച്ചിരിക്കുകയാണ്. എന്നാ പറ്റി? ആണോ? എന്ത് കരയുന്ന കണ്ടല്ലോ, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്ന കണ്ടല്ലോ. അളിയൻ അവിടെ ഇരുന്ന് പുള്ളി പാവത്താനാട്ടോ കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയും മക്കളും കൂടെ എന്നാ പറഞ്ഞോണ്ടിരിക്കുക? അമ്മായിമ്മ അതിൻ്റെ ഗമയിൽ നിൽക്കുക. അതെ അതെ, ഇന്നേട്ടം വേണോ കുറെ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യാൻ. എവിടെ ആയില്ലല്ലോ. ഇല്ല.
ആകാൻ പോവാ, വരുന്നുണ്ട്.
ആ ഉം.
അതെ.
അങ്ങനെ നമ്മുടെ മണവാളച്ചക്കൻ്റെ ഫാമിലി ഇത് ഇതിലെല്ലാവരും ചിരിച്ചോണ്ടാ നിൽക്കുന്നത്. ചിരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
ഹായ്, ഇങ്ങോട്ട് നോക്കിയേ. പേര് പറയാമോ രണ്ടുപേരുടെയും? ലൂക്ക, ഇവാൻ. ഇവാനാണോ? എന്റെ കല്യാണമാണല്ലോ എന്നുള്ള ഹാപ്പിനെസ്സിലായിരുന്നു. ഇപ്പൊ ഇത് കഴിഞ്ഞല്ലോ എന്നുള്ള ഇതിലായി. അത് ഇവരൊക്കെ അറിയാമല്ലോ എല്ലാരും.
ആരൊക്കെയാന്ന് ഇപ്പൊ ചോദിക്കല്ലേ.
ഗൈസ്, നമ്മുടെ മണവാള ചെക്കൻ്റെ അനിയനാണ്. ചെന്നൈയിലെ പ്രഭുദേവയുടെ ഡാൻസ് സ്കൂളിൽ നിന്നാണ് ആക്ച്വലി അയാൾ ഡാൻസ് പഠിച്ചിട്ടുള്ളത്.
അതെ അതെ, പ്രഭുദേവന് തൊട്ടു താഴെ.
അപ്പം ഞാനിപ്പം കാണി ഞാനിപ്പം കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ അയാളുടെ സ്റ്റെപ്സൊക്കെ എല്ലാവരും കണ്ടിട്ടെന്ന് പറയണം എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ വീഡിയോ കാണുന്നൊരു ബ്രോയാണ് കേട്ടോ. ആ നമ്മുടെ എടത്വ അല്ലേ? ആലപ്പുഴ എടത്വ. ഓക്കെ, കല്യാണം കഴിഞ്ഞ് രണ്ട് കപ്പിൾസ് എത്രയും പെട്ടെന്ന് വീട് കയറാൻ വേണ്ടി ഓടി വന്ന്. എന്നാണ്ട് വർത്താനം പറഞ്ഞിരിക്കാൻ സമയമുണ്ടല്ലോ. എത്ര നാളത്തെ കഥകൾ ഇനിയും പറയാം. ഏ ആ അടിപൊളി.
നല്ല ഉറക്കം വരുന്നു ബിരിയാണി കഴിച്ചിട്ട്.
അപ്പം thank you.
Thank you very much.
Video വരുമ്പോൾ കാണാം. Okay, bye.
ഞങ്ങളൊക്കെ നല്ലോണം ആക്കി തരണേ.
ആണോ? നമ്മൾ തിരി കത്തിച്ചിട്ടേക്കുന്നേ ഉള്ളൂ, അങ്ങോട്ട് കത്തട്ടെ. Thank you, God bless. Thank you. Okay bro, അപ്പം
നമുക്ക് ഇവിടെ അല്ലെങ്കിൽ അവിടെ വെച്ച് കാണാം, എവിടെയെങ്കിലും വെച്ച്. Thanks.
Anu happy അല്ലേ? അപ്പോൾ സന്തോഷം പരിചയപ്പെട്ടതിൽ.
ഇത് എന്നിടും
യൂട്യൂബിൽ എല്ലാവരുടെയും കൂടെ നമ്മളിടും. അപ്പോൾ ഇവർ കൂടി ഇവർ ഫാമിലി ഷെയർ ചെയ്യാം, അന്നേരം ഇതെല്ലാം കാണണം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇടും.
ചോദിച്ചത്
കരഞ്ഞോണ്ടിരിക്കണോ? പോവാ, സന്തോഷം. ഓക്കെ.
എന്തോ പേര്?
ബിനു. ഈ വീഡിയോ യൂട്യൂബിൽ വരുമ്പോൾ പിള്ളേരോട് പറഞ്ഞ് കാണിക്കാൻ, പിള്ളേർ കാണിക്കും. അപ്പോൾ സന്തോഷം. ഓക്കെ, ഹായ് പപ്പ. അപ്പോൾ ഓക്കെ, സന്തോഷം. ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടതിൽ ഭയങ്കര സന്തോഷം. ഇനിയും കാണാം.
കാണാം. ഞാൻ നിങ്ങളെ ഫേസ്ബുക്കിലൂടെ ഒക്കെ കാണാറുണ്ട്.
ആണോ? അയ്യോ, സന്തോഷം, ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ വീഡിയോയും നമ്മളിങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ജുബിൻ്റെ പപ്പയാണ്. മച്ചാനെ ബൈ ബൈ. അപ്പോൾ ഓക്കെ, സന്തോഷം.
ഓക്കെ, സന്തോഷം.
നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടാ?
തിരുവല്ല.
ആ, നമ്മൾ തിരുവല്ലക്കാരാണല്ലോ. ഏ ആ, കിടങ്ങന്നൂർ ആണോ?
ഫേമസ് ആണ്, നല്ല
Thank you, thank you, thank you. യൂട്യൂബിൽ വരുമ്പോൾ കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. Guys, അങ്ങനെ ആറ് മണി കഴിഞ്ഞു. രാവിലെ ഏഴ് മണിക്ക് ജുബിൻ്റെ വീട്ടിൽ വന്നെയാണ്. വീട്ടിൽ തിരിച്ചു വന്ന് കയറി കച്ചുകൊടുപ്പ് കഴിഞ്ഞു. എല്ലാവരും പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. ഞങ്ങളും അങ്ങോട്ട് പിരിയുകയാണ്. ഇന്ന് അഖിലും ബിനുവും നമ്മുടെ പ്രിയപ്പെട്ട ബിബിനും സനുവും ജോയിച്ചേട്ടൻ നിഖിലും ഒക്കെ ഉണ്ടായിരുന്നു. വെഡ്ഡിങ് മനോഹരമായിരുന്നു. വെഡ്ഡിങ് വ്ളോഗും മനോഹരമാണ്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സുള്ള ഒരു ഫാമിലിയിലേക്കാണ് ഇന്ന് വന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ഇവിടെ തന്നെ വരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. Thank you so much. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Follow ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം.
Yeah.